24 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഒരു 10 മിനിറ്റ് നിങ്ങൾക്ക് ആരോഗ്യത്തിന് വേണ്ടി ചിലവാക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഹൃദയാഘാതം വരാനുള്ള സാധ്യത 40% കുറയും. നിങ്ങൾക്ക് വിശ്വാസമാകുന്നുണ്ടോ? ഇതിനുവേണ്ടി നിങ്ങൾ ആകെ ചെയ്യേണ്ടത് രാവിലെ എണീറ്റ ഉടനെ ഒരു 20 ജമ്പിങ് ജാക്ക് എക്സസൈസ് 3 സെറ്റ് ചെയ്യുക. അതിൻ്റെ കൂടെ കാഫ് റൈസ് എക്സസൈസ് 20-ൻ്റെ 3 സെറ്റ്, അതുപോലെ സ്ക്വാട്ട് എക്സസൈസ് 20-ൻ്റെ 3 സെറ്റ്, അതിൻ്റെ കൂടെ തന്നെ ഒരു 3 മിനിറ്റ് ഡീപ്പ് ബ്രീത്തിങ് എക്സസൈസും ചെയ്യുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ലെഗ് മസിൽസ്, അതായത് രണ്ടാമത്തെ ഹൃദയമായ ലെഗ് മസിൽസ് സ്ട്രോങ് ആവും. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടും, ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയും, അമിതവണ്ണം കുറയും, നിങ്ങൾക്ക് നല്ല ആരോഗ്യവും ഉന്മേഷവും ഫീൽ ചെയ്യും. ഇത് മറ്റ് വ്യായാമങ്ങൾക്കുള്ള ബദലല്ല. പക്ഷേ 24 മണിക്കൂറിൽ 10 മിനിറ്റ് നിങ്ങൾ ഇതെങ്കിലും ചെയ്യുക. നിങ്ങൾ വീട്ടിലാണെങ്കിലും യാത്രയിലാണെങ്കിലും റിസോർട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും നിങ്ങൾക്കിത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾ ഒരു 2 മാസം തുടർച്ചയായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഇതിൻ്റെ പോസിറ്റീവായിട്ടുള്ള മാറ്റം നിങ്ങൾക്ക് ആരോഗ്യത്തിൽ അനുഭവിക്കാൻ പറ്റും. വ്യായാമം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നൂറുകൂട്ടം എക്സ്ക്യൂസ് പറയുന്ന നിങ്ങളുടെ ആ സുഹൃത്തിന് ഇത് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള പോസിറ്റീവായിട്ടുള്ള ആരോഗ്യ അറിവുകൾക്ക് ഈ പേജ് ഫോളോ ചെയ്യുക.